ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 45 വയസ്സ് കഴിഞ്ഞാൽ സാധാരണ പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഒരു രോഗമാണ് BPH എന്ന് പറയുന്നത്. പ്രോസ്റ്റേറ്റ് വീക്കം എന്നല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം എന്നൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുന്ന ഒരു രോഗാവസ്ഥ. ഈ ഒരു പ്രോസ്റ്റേറ്റ് വീങ്ങുന്ന അവസ്ഥയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രയാസമായിട്ടുള്ള ഒരു സാധാരണ കണ്ടുവരുന്ന ഒരു രോഗലക്ഷണം എന്ന് പറഞ്ഞാൽ മൂത്രമൊഴിച്ച് തുടങ്ങാനുള്ളൊരു താമസം. നമുക്ക് കുറേ സമയം മൂത്രമൊഴിക്കാൻ ഇരിക്കേണ്ടി വരും. മൂത്രം പുറത്തേക്ക് പോരാനുള്ളൊരു കാലതാമസം പലപ്പോഴും പല ആളുകളും അനുഭവിക്കാറുണ്ട്. പിന്നീട് അതുപോലെ തന്നെ മൂത്രത്തിൻ്റെ ധാര കുറയുന്നൊരവസ്ഥ, വളരെ നേർത്ത് മൂത്രം പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ മൂത്രം വീണ്ടും വീണ്ടും ഉറ്റിയുറ്റി വരുന്ന രോഗാവസ്ഥ, അല്ലെങ്കിൽ മൂത്രമൊഴിക്കുമ്പോൾ ഇടയ്ക്ക് നിന്ന് പോവുകയും വീണ്ടും അത് ആരംഭിക്കുന്നു ചെയ്യുന്നതായിട്ടുള്ള അവസ്ഥ, മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മൂത്രം ഒഴിച്ച് കംപ്ലീറ്റ് ആയി എന്നുള്ളൊരു ഫീലില്ലാതെ വീണ്ടും ഒഴിക്കാനുള്ളൊരു രോഗാവസ്ഥ, അല്ലെങ്കിൽ രാത്രിയൊക്കെ അമിതമായ സമയം വീണ്ടും വീണ്ടും എണീറ്റിട്ട് മൂത്രമൊഴിക്കുന്നൊരു രോഗാവസ്ഥ. ഇതൊക്കെയാണ് സാധാരണ ഒരു ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേഷ്യ എന്ന് പറഞ്ഞ BPH പോലെയുള്ള രോഗാവസ്ഥയുടെ രോഗലക്ഷണങ്ങളായിട്ട് കണ്ടുവരാറുള്ളത്. അപ്പോൾ ഈ രോഗലക്ഷണം ഇത്തരം പ്രയാസങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എന്തെങ്കിലും രോഗാവസ്ഥ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണുകയും ഇത് BPH കൊണ്ട് തന്നെയാണോ അത് മറ്റു പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടൊരു വയറിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് നമ്മൾ എടുക്കുകയും അത് എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുന്നതാണ്. അങ്ങനെ പ്രയാസങ്ങളുണ്ട്, അതിൻ്റെ ഗ്രോത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഗ്രേഡിനനുസരിച്ച് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇനി ചില ആളുകൾക്ക് മറ്റു ടെസ്റ്റുകൾ പോലെ പ്രോസ്റ്റാറ്റിക് സീറം ആൻറ്റിജൻ എന്ന് പറയുന്ന PSA പോലെയുള്ള ടെസ്റ്റുകൾ ചിലപ്പോൾ ആവശ്യമായി വന്നേക്കാം. ചില വളർച്ചയുള്ള പ്രോസ്റ്റേറ്റിൻ്റെ ഗ്രന്ഥി വീക്കത്തിന് വളർച്ചയുള്ളതോ ക്യാൻസർ സൈറ്റിൽ എന്തെങ്കിലും മുഴകളിലേക്ക് സാധ്യതയുണ്ടോ എന്നൊക്കെ നമുക്ക് നേരത്തെ തിരിച്ചറിയാനായിട്ട് നമ്മൾ രക്തത്തിൽ ഒരു പരിശോധന നടത്തുന്ന ടെസ്റ്റാണ് നമ്മൾ പ്രോസ്റ്റാറ്റിക് സീറം ആൻറ്റിജൻ എന്ന് പറഞ്ഞ PSA പോലെയുള്ള ടെസ്റ്റുകൾ. അതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അതിനുള്ള കാര്യമായിട്ടുള്ള ശ്രദ്ധ നമ്മൾ കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് നമ്മൾ സംസാരിച്ചത് ആരോഗ്യ ചിന്തയിൽ നമ്മൾ സംസാരിച്ചത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുമായിട്ടുള്ള വീക്കത്തിൻ്റെ രോഗലക്ഷണങ്ങളാണ്. ഞാൻ സംസാരിച്ചത് ഡോക്ടർ മുഹമ്മദ് അസ്ലം. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.